മുപ്പാരും താണ്ടി നിന്ന അപ്പാടെ നിന്നവർക്ക് ഇപ്പാർവൈ കിടയാത് അപ്പാവും തിരുനടനെന്നാ പറഞ്ഞു. മൂന്ന് ലോകങ്ങളും ചമച്ചിട്ട് അതിനൊക്കെ അതീതനായിട്ട് നിന്നിട്ട് സൃഷ്ടിച്ചു, പക്ഷെ അതിനൊക്കെ അതീതനാണ്. അങ്ങനെ വന്ന് നിന്നു എന്ന് ചിദംബരത്ത്. ഒരു രാജാവ് ഭഗവാന്റെ വിഗ്രഹം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഒരു കൊല്ലൻ്റെ അടുത്ത് ഒരു ഡെഡ് ലൈൻ കൊടുത്തു. ഇത്ര ദിവസത്തിനോട് ഉണ്ടാക്കിയില്ലെങ്കിൽ നിന്നെ കൊന്നുകളയുന്നു. ദിവസങ്ങൾ കടന്നു, എങ്ങനെ ഉരുക്കി കൂട്ടിയാലും കൂടില്ല. ഈ ചോള ബ്രോൺസസ്, അത് ചോള ബ്രോൺസസ് എന്ന് നമ്മൾ സാധാരണ ശില്പശാസ്ത്രത്തിൽ നമ്മുടെ നാട്ടിലെ ട്രഡീഷണൽ ശില്പകലയിൽ പറയണതാണ് ഈ ചിദംബരത്തെ വിഗ്രഹം. ഒരേ സമയം മൂലവിഗ്രഹമാണ്, അതേ സമയം ഉത്സവമൂർത്തിയാണ്. അകത്തുള്ളതിനെ തന്നെയാണ് പുറത്തേക്ക് എഴുന്നള്ളിക്കുക. ഭഗവാനെ തണ്ടിലെടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ആ ജട ഇങ്ങനെ ആടി വരണ മാതിരി ഉണ്ടാവും നമുക്ക്. ശരിക്കും വിറച്ചു പോകും നമ്മൾ ഭഗവാനെ തേരിലേക്ക് എഴുന്നള്ളിക്കുമ്പോൾ. അവർ ദീക്ഷിതർമാർ ഇങ്ങനെ ആട്ടി ആട്ടിയാണ് കൊണ്ടുവരിക. അപ്പം ശരിക്കും അത് അവരൊരു ഒരു ഓളം ഉണ്ട് അതിന്. അപ്പം ഭഗവാന്റെ ഈ ജട എങ്ങനെയല്ലേ, അതിങ്ങനെ ആടി ആടി വരണ മാതിരിയാണ് ചിദംബരത്തെ വിഗ്രഹം പുറത്തേക്ക് വരിക. ആ കൊല്ലൻ ഡെഡ് ലൈൻ ആകുന്ന ദിവസമായിട്ട് പോലും ഇത് കൂട്ടാൻ പറ്റാണ്ട് വിഷമിച്ചിട്ട് അന്നുകൂടെ കൂടിയില്ലെങ്കിൽ രാജാവ് കൊല്ലും. അതുകൊണ്ട് കൈക്കുഞ്ഞാണ് കൊല്ലനും കൊല്ലത്തിക്കും. അവർ വിഷം കഴിച്ച് മരിക്കാൻ വിഷം വരെ മേടിച്ച് വയ്ക്കുക. അവസാനം എന്നുള്ള നിലയ്ക്ക് ഒന്ന് കൂട്ടുകയാണ്. ഈയം കൂട്ടി ഈയം ഉരുക്കി പഞ്ചലോകക്കൂട്ടുണ്ടാക്കി അതിങ്ങനെ തിളച്ച് കിടക്കുമ്പോൾ ഒരു എഴുപത്തഞ്ച് വയസ്സ് പ്രായമുള്ളൊരു വൃദ്ധൻ ഒരു വടി പിടിച്ചിട്ടും മുപ്പത്തഞ്ച് വയസ്സോളം പ്രായമുള്ള ഭാര്യ കൂടെയും ആയിട്ട് രണ്ട് ഭിക്ഷക്കാരവിടെ വന്നു. വന്നുടനെ പറഞ്ഞു, അമ്മ പസിക്കുത് യഥാവത് കൊടുക്കുക പറഞ്ഞു. അപ്പോൾ കൊല്ലത്തി എന്തെങ്കിലും ഭക്ഷണം എടുത്തു കൊടുക്കണ്ടേ പറഞ്ഞിട്ട് ആ സ്ത്രീ അകത്തേക്ക് ഭക്ഷണം എടുക്കാൻ പോയി. പോയ സമയത്ത് വിശപ്പ് താങ്ങണില്ല എന്നും പറഞ്ഞിട്ട് ഈ തിളച്ച ഈ എടുത്ത് രണ്ടുപേരും കുടിച്ചു. മടമട മടമടാ കുടിച്ചു രണ്ടുപേരും. ഇയാൾ ഇത് കണ്ട് ഭയന്ന് വിറച്ചു പോയി. എന്നിട്ടൊരു നിപ്പങ്ങോട്ട് നിന്നതാണ്. അങ്ങനെ അങ്ങോട്ട് നിന്നു അവിടെ. അങ്ങനെ ഉറച്ച് വിഗ്രഹമായി രണ്ടുപേരും. ചിദംബരത്തെ വിഗ്രഹം അങ്ങനെ ഉണ്ടായത്.